ഹായ്, ഹലോ, നമസ്കാരം. സ്പൈസസ് ഓഫ് my ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളായിട്ടോ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തത്, അതുപോലെ തന്നെ ഷോർട്സും വളരെ കുറവാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്, ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല, ഒരു മേക്ക് ഓവറാണ് കേട്ടോ. ഭരണീനെ നമ്മൾ മേക്ക് ഓവർ ചെയ്തെടുത്തതാണ്. ഇതെൻ്റെ ഒരു പരീക്ഷണം കേട്ടോ, പക്ഷേ സക്സസ്ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഭരണി. അത് ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ഭരണിയാണ്. അപ്പോൾ ഇതുപോലത്തത് ഞാൻ ഓൺലൈനിൽ എപ്പോഴും നോക്കുന്നതാണ്, നല്ല റേറ്റാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ വളരെ ചീപ്പായിട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന് രണ്ട് പെയിൻറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്, വൈറ്റ് കളറും ബ്ലൂ കളറും. വൈറ്റ് ആക്രിലിക് പെയിൻറ്റാണ്. അപ്പോൾ ഇത് മാറ്റ് ഫിനിഷാണ്. ഗ്ലോസി ആണെങ്കിൽ ഒന്നും കൂടി നല്ലതാണ്. എനിക്ക് ഗ്ലോസി കിട്ടിയില്ല. മാറ്റ് ഫിനിഷിൻ്റെ ഡപ്പയ്ക്കാണെങ്കിൽ 15 രൂപയും ഗ്ലോസി ആണെന്നുണ്ടെങ്കിൽ 24 രൂപയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഒരു കോട്ട് അടിച്ചു കൊടുക്കുക കേട്ടോ. ഇത് 2 ദിവസം മുന്നേ ഇതിൻ്റെ ഷോർട്സ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല വ്യൂസും ലൈക്കും ഷെയറും കിട്ടിയൊരു വീഡിയോ ആണ്. ആ വീഡിയോസിൻ്റെ ലാസ്റ്റ് ഞാൻ പറയുന്നുണ്ട്, എന്താ ഡീറ്റെയിൽഡ് വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യണമെന്ന്. അപ്പോൾ അതെനിക്കിത് മുഴുമിപ്പിക്കാനായില്ല, ഡീറ്റെയിൽഡ് വീഡിയോ എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള. അപ്പോഴേക്ക് 59 മിനിറ്റിൻ്റെ ഉള്ളിൽ അതൊക്കെ ഫുള്ള് പറയാൻ പറ്റിയില്ല. അപ്പോൾ ഒരു കുട്ടി കമൻറ്റ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ ലിങ്കുണ്ടോ ചോദിച്ചിട്ട്. അപ്പോൾ ഇനി വേറെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരും കണ്ടോട്ടെ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഒരു കോട്ട് നന്നായിട്ട് അടിച്ചതിന് ശേഷം രണ്ടാമത്തെ കോട്ട് ഉണങ്ങിയതിന് ശേഷം രണ്ടാമത്തെ കോട്ടും വൈറ്റ് അടിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഇതുപോലെ ഒരു പേപ്പർ എടുത്തിട്ട് രണ്ടായിട്ട് ആദ്യം മടക്കുക, വീണ്ടും അതിനെ ഒന്നും കൂടെ മടക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഒരു ഡിസൈൻ വരച്ചു കൊടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ഞാൻ ഓൺലൈനിൽ കണ്ട ഒരു ഡിസൈൻ തന്നെയാണ്, വേറൊരു പരീക്ഷണത്തിന് മുതിർന്നില്ല, അത്രയേ ഉള്ളൂ. കാരണം ഇതാദ്യമായിട്ട് ചെയ്യല്ലേ, സക്സസ് ആവുമോ എന്നറിയില്ലല്ലോ. അപ്പം ഇനി എൻ്റെ ഡിസൈൻ ഇട്ടിട്ട് കൊളാക്കണ്ട വിചാരിച്ചിട്ട് സെയിം ഡിസൈൻ എടുത്ത് ഇട്ടതാട്ടോ ഞാൻ. അപ്പോൾ എന്താ പറഞ്ഞു വന്നത്, അത് ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ട് ഒരു പേനയോ പെൻസിലോ വെച്ചിട്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. വളരെ സിമ്പിളാണ്, കോംപ്ലിക്കേഷനൊന്നുമല്ല കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ വെറുതെ ഇരിക്കുന്ന വീട്ടമ്മമാരുണ്ടെങ്കിൽ, സമയം പോകുന്നില്ലെങ്കിൽ ഒരു ടൈം പാസിന് വേണ്ടിയിട്ട് എനിക്കിത് ഇങ്ങനത്തെ അൽക്കുലത്ത് പണികളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാം, സൂപ്പറാണ് കേട്ടോ, ഒന്നും പറയാനില്ല. കാരണം എന്താ വെച്ചാൽ പിന്നെ ഒരു കാര്യം, ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, ഇത് വെള്ളം ഒഴിച്ചാൽ വെള്ളം തട്ടിയാൽ പെയിൻറ്റ് ഇളകി പോവുമോ എന്ന് ചോദിച്ചു. എന്തായാലും പോകും കേട്ടോ, പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ എല്ലാം കഴിഞ്ഞിട്ട് കോട്ടിങ് കംപ്ലീറ്റ് കഴിഞ്ഞ ശേഷം ഡെക്കോർ വാർണിഷ് പറഞ്ഞിട്ട് ഓൺലൈനിൽ കിട്ടും കേട്ടോ. അതടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ പ്രൊട്ടക്ഷൻ ഉണ്ട്, ഹീറ്റാണെങ്കിലും ഒക്കെ നല്ലതാണ് കേട്ടോ. ഒരു ഗ്ലോസി ഫിനിഷൊക്കെ കിട്ടും.
നല്ലൊരു ലുക്കാണ്. പക്ഷേ എൻ്റെ കയ്യിൽ അത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതും കൂടെ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. പിന്നെ ഇത് നമുക്ക് ഒരു ഡെക്കോറേറ്റായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. കാരണം വെള്ളമൊന്നും തട്ടാത്ത ഒരു ഭാഗത്ത് ഇങ്ങനെ അടങ്ങിയിരിക്കുകയാണെങ്കിൽ സൂപ്പറാണ്, ഒരുപാട് കാലം നിൽക്കും. ഡെയിലി ബേസിസിൽ ഇത് നടക്കണ കാര്യമാണ് എനിക്ക് തോന്നണില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പം ഞാനിതിൽ ഉപ്പിട്ട് വെച്ചിരിക്കുകയാണ്. അതെപ്പോഴും അടയ്ക്കും തുറക്കും അടയ്ക്കും തുറക്കുമായിട്ടും അതിൻ്റെ അടപ്പ് പിടിക്കുന്ന ആ ഭാഗത്ത് ചെറുതായിട്ടിങ്ങനെ വെള്ളം തൊട്ട് ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് ഇളകി പോകുന്നൊരു ടെൻഡൻസി ഉണ്ട്. അതുപോലെ തന്നെ ഈ അടയ്ക്കണ ഭാഗത്ത് ഇങ്ങനെ ഇങ്ങനെ ഈ തട്ടി ഒരയണ ഭാഗം ഉണ്ടല്ലോ, അവിടെയൊക്കെ ചെറുതായിട്ട് പെയിൻറ്റ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ലത് ഡെക്കോറേറ്റായിട്ട് ഉപയോഗിക്കാനായിരിക്കും. അപ്പോൾ വൈറ്റ് കോട്ടിങ് കഴിഞ്ഞ് ഞാൻ ബ്ലൂ കോട്ടിങ് കൊടുത്തു. പിന്നെ ചെറിയ ബ്രഷ് ഉണ്ടെങ്കിൽ അതിൻ്റെ കോർണറൊക്കെ നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങിയാലും കുഴപ്പമില്ല, അത് നമുക്ക് വൈറ്റ് പെയിൻറ്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഒരു കോട്ട് കൊടുത്തിട്ട് രണ്ടാമത് വീണ്ടും ഞാൻ കൊടുത്തു കേട്ടോ ബ്ലൂ കളറ്, നല്ല ഫിനിഷിങ്ങിലായിട്ടിരിക്കാനും. എന്നിട്ട് വീണ്ടും ദാ നമ്മൾ മുകളിലൊരു ബോർഡർ ഇട്ട് കൊടുക്കുകയാണ്. മുകളിൽ ഫുൾ വൈറ്റായ ഒരു കാണാനൊരു ഭംഗിയില്ല. അപ്പോൾ ബ്ലൂ കളറിൽ നന്നായിട്ട് കോട്ടിങ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എപ്പോഴും ശ്രദ്ധിക്കേണ്ട എന്താ വെച്ചാൽ നന്നായിട്ട് പെയിൻറ്റ് ഉണങ്ങിയിട്ടുണ്ടാവണം കേട്ടോ, അല്ലാതെ ചെയ്ത്, കാരണം ഇതാകെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകും. അപ്പോൾ ഇതാ ബ്ലൂ പെയിൻറ്റ് നന്നായിട്ട്, ഇതിപ്പോൾ ഞാൻ ചെറിയൊരു ബോർഡർ കൊടുക്കാനായിരുന്നു വിചാരിച്ചത്. ഇത് കറങ്ങി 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 തിരിഞ്ഞു വന്നപ്പോൾ ഇതിങ്ങനെ ഓരോ കറക്കത്തിലും ഇത് ബോർഡർ ഇങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ മാർക്ക് ചെയ്തതിന് ശേഷം ബോർഡർ ഇട്ട് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അപ്പോൾ അത് അടിയിലും ഗ്യാപ്പുള്ള ഭാഗത്തും നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നന്നായിട്ട് സ്പീഡിലാട്ടോ കാണിക്കുന്നത്, അല്ലെങ്കിൽ കുറേ ലാഗായിരിക്കും. ആർക്കും ഇപ്പോൾ ലോങ് ആയിട്ട് വീഡിയോ കാണുന്ന ഇഷ്ടമല്ലല്ലോ. ആരും കാണാത്തതുകൊണ്ടാട്ടോ ഞാൻ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാത്തത്. ആദ്യമൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. പിന്നെ പിന്നെ പതുക്കെ ആ ഇൻട്രസ്റ്റൊക്കെ പോയി, വ്യൂസ് കുറഞ്ഞു പോയി തുടങ്ങി. നല്ല കണ്ടന്റ് അല്ലാത്തതുകൊണ്ടായിരിക്കാം, എന്തോ അറിയില്ല. പിന്നെ ഇപ്പോൾ ഞാൻ ഇത് തന്നെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം വിചാരിച്ചാൽ അത് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യും. ഇപ്പോൾ ഇതുപോലെ തന്നെ പെയിൻറ്റിങ്ങൊക്കെ 2 ദിവസം കൊണ്ട് തീർത്തു കേട്ടോ. പക്ഷേ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ പിന്നെയും ഒരാഴ്ച വേണ്ടി വന്നു. കാരണം എന്താ വെച്ചാൽ ഇട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും കാണുമോ, അങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ട് ഇപ്പോൾ. പക്ഷേ ഇത് ഇട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര വ്യൂസായി, ലൈക്കായി, ഷെയറായി. അപ്പോൾ എനിക്ക് ഭയങ്കര താല്പര്യം കേട്ടോ. ഇപ്പോൾ രണ്ടാമതൊരു കുപ്പി തപ്പി ഇറങ്ങിയിരിക്കുകയാണ് ഞാൻ, എന്തിടും എന്തിടും എന്നുള്ള പ്രതീക്ഷയിൽ. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അതാരും കാണൂല, പ്രതീക്ഷിക്കാതെ വരുന്നതാണ് അതെപ്പോഴും ഹാപ്പി ആയിട്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നമ്മളെന്തെങ്കിലും ഒരു ചെയ്ത് കഴിഞ്ഞാൽ അത് നന്നായിട്ട് വരുമ്പോൾ അത് ഭയങ്കര ഹാപ്പിനെസ്സാണ്. അതെല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കാം. ഇത് ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം ഓ എനിക്ക് എന്നോട് തന്നെ സത്യം പറഞ്ഞ ഒരു ബഹുമാനം തോന്നി. ആ കൊള്ളാലോ എന്ന് ഞാൻ എന്നോട് തന്നെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതാ എല്ലാ ഭരണീൻ്റെ പണി കഴിഞ്ഞു, ഫുള്ള് മുകളിലും ഒക്കെ അടിച്ചു കൊടുത്തു. ഇനി അടപ്പും ഇതുപോലെ തന്നെ ഞാൻ അടപ്പിലും ഞാനൊരു കുത്തബ് മിനാർ പണിയാമെന്ന് വിചാരിച്ചതാണ്, അതേ സെയിം ഡിസൈന്. പിന്നെ അവിടെ ഒരു സ്പേസ് ഇല്ലാത്തത് കാരണം റിസ്ക് ആവുമോയെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ തൽക്കാലം അതൊരു റൗണ്ട് ഷേപ്പിൽ അവസാനിപ്പിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസ് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ദാ ഇതും ഇതുപോലെ തന്നെ വട്ടത്തിൽ കറങ്ങി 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 ഏതാണ്ട് റൗണ്ട് ഇങ്ങനെ വെള്ള അറ്റം മുട്ടാനായിട്ടോ. കാരണം ഇത് കറക്റ്റ് ഷേപ്പിൽ ഇങ്ങനെ കിട്ടണമല്ലോ, കറങ്ങി കറങ്ങി കറങ്ങി. അത് ആദ്യം ആയതുകൊണ്ടായിരിക്കും, പിന്നെ ശീലാവുമായിരിക്കും അല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.